ചാപ്റ്റർ നാൽപ്പത്തിനാല്. Beat yourself. The most heroic of all battles is the one you fight against yourself. Be a winner, beat yourself. നമ്മെ പുറത്തുനിന്നുള്ള ഒരാളല്ല തോൽപ്പിക്കുന്നത്. ജീവിതത്തിൽ പോരാടേണ്ടിയിരുന്ന യുദ്ധങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വരുമ്പോഴോ അല്ലെങ്കിൽ പോരാട്ടത്തിനിറങ്ങി എളുപ്പത്തിൽ കീഴടങ്ങിയാലോ, അതിന്റെ കാരണം നമ്മുടെ എതിരാളി നമ്മളെക്കാൾ ശക്തനായതുകൊണ്ടല്ല, നമ്മൾ നമ്മളെ തന്നെ തോൽപ്പിച്ചത് കൊണ്ടാണ്. നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ആ ശത്രുവോ വെല്ലുവിളിയോ ചാലഞ്ച് ഓ അല്ല നമ്മളെ തോൽപ്പിച്ചത്. വെല്ലുവിളി അത്ര വലുതായിരുന്നില്ല, പ്രശ്നം അത്ര കഠിനമായിരുന്നില്ല. നമ്മൾ നമ്മളെ തന്നെയാണ് തോൽപ്പിച്ചത്. അതുകൊണ്ട് be a winner, beat yourself. സ്വയം തോൽപ്പിക്കാൻ കഴിയാത്ത ഒരാൾ ലോകം അവരെ വീണ്ടും വീണ്ടും തോൽപ്പിക്കുന്നത് കാണേണ്ടി വരും. അപ്പോൾ അയാൾ ലോകമെന്നെ തോൽപ്പിച്ച് ഞാൻ ഒരു യുദ്ധത്തിൽ തോറ്റുപോയി എന്നെല്ലാം പരാതിപ്പെട്ടുകൊണ്ടേയിരിക്കും. എന്റെ തെറ്റല്ല, ശത്രു എന്നെക്കാൾ ശക്തനായിരുന്നുവെന്ന് അയാൾ പറയും. എന്നാൽ ശത്രു ശക്തനായിരുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ ബലഹീനതയെയാണ് കൂടുതൽ ശക്തനാക്കിയത്. നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് തോറ്റത്. ലോകവുമായി ഏറ്റുമുട്ടുന്നതിന് മുൻപ് നിങ്ങളോട് തന്നെ ഏറ്റുമുട്ടൂ. കാരണം നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. ശത്രു പുറത്തല്ല ഉള്ളിലാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത് അവനിഷ്ടമല്ല. അവൻ ചിലപ്പോൾ അലസതയായും ചിലപ്പോൾ അത്യാഗ്രഹമായും ചിലപ്പോൾ ഭയമായും ചിലപ്പോൾ പഴയ വിശ്വാസങ്ങളായും വന്ന് നിങ്ങളെ അകത്തു നിന്ന് തോൽപ്പിക്കുന്നു. ഉള്ളിലെ പോരാട്ടത്തിൽ വിജയിച്ച ഒരാൾക്ക് പുറത്തുള്ള പോരാട്ടങ്ങൾ വളരെ എളുപ്പമാകും.